നമസ്കാരം, Taxikkaran Boss മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മതപരമായ തട്ടിപ്പുകൾക്ക് വിവിധ വശങ്ങളുണ്ട്. എന്നാൽ എല്ലാത്തിന്റെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ Noushad baqavi യെ കുറിച്ച് ചെറുതായി ഒന്ന് വിമർശിച്ചപ്പോൾ തന്നെ അതിൽ വന്ന കമന്റുകൾ മുഴുവൻ നിങ്ങൾ നോക്കിയാൽ എല്ലാം പോസിറ്റീവാണ്. അതിൽ അപൂർവം ചില കമന്റുകൾ മാത്രമാണ് നെഗറ്റീവായിട്ടുള്ളത്. അതിൽ ഒരാളൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ ആരാണ് പണ്ഡിതന്മാരെ വിമർശിക്കാനെന്ന്. സത്യത്തിൽ ഞാൻ പണ്ഡിതനൊന്നുമല്ല, ഈ പണ്ഡിതന്മാരെ മുഴുവൻ ഞാൻ ബഹുമാനിക്കുന്ന ആളും. പക്ഷേ ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് വിമർശനം ഉന്നയിക്കേണ്ടി വരുന്നു. കാരണം അതിന്റെ പ്രശ്നം എന്താണെന്ന് അറിയാമോ? എന്താണ് എല്ലാവരും തന്നെ പോസിറ്റീവ് കമന്റ് ഇട്ടത് എന്നുള്ള ഒരു വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. ആ പോസിറ്റീവ് കമന്റ് ഇട്ടവർ മുഴുവൻ ഇതിനെ വിമർശിക്കുന്നു, അവർക്കത് ഇഷ്ടമില്ല എന്നുള്ള ബോധ്യമാണ് ആ കമന്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ അതിൽ ചില ആളുകൾ നെഗറ്റീവ് കമന്റുകൾ ഉപയോഗിക്കുകയും ചെയ്തു. അവർ അവരുടെ അജ്ഞത കൊണ്ട് മാത്രമാണ് ആ നെഗറ്റീവ് കമന്റ് ഉപയോഗിച്ചത്. കാരണം ആ വീഡിയോ മുഴുവൻ കാണാതെ ഇട്ടവരുമുണ്ട്. കാരണം ഞാൻ പണ്ഡിതന്മാരെ ആരെയും അതിനകത്ത് വിമർശിച്ചിട്ടില്ല. പണ്ഡിതന്മാരായ ആളുകൾ പൊതുസമൂഹത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പറയുന്ന ചില കാര്യങ്ങൾ അതിനകത്ത് നോട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം പണ്ഡിതന്മാരെ വിമർശിക്കാൻ വേണ്ടിയൊന്നും ആയിട്ടില്ല ഞാൻ. സത്യമാണ്, ഞാനൊരു ചെറിയ YouTube channel നടത്തുന്ന ആളാണ്. എനിക്ക് പണ്ഡിതന്മാരെ ഒന്നും വിമർശിക്കേണ്ട കാര്യവുമില്ല, വിമർശിക്കാൻ എനിക്ക് കഴിയത്തുമില്ല, ഇല്ലേ ഇല്ല. എന്നാൽ സമൂഹത്തിൽ മതപുരോഹിതർ എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളെ തീർച്ചയായിട്ടും ഞാൻ ബഹുമാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് വരുന്ന ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കാൻ പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് എനിക്കത് ചൂണ്ടിക്കാതിരിക്കാൻ പറ്റത്തുമില്ല. ചിലപ്പോൾ അത് പറയേണ്ടി വരുന്നു, സത്യമാണ്. അത് തെറ്റായി കാണാതെ അതിനുള്ള പരിഹാരം കാണേണ്ടതും ഈ മത പണ്ഡിതന്മാരാണ്. അങ്ങനെ സമൂഹത്തിൽ ഈ അടുത്ത കാലത്ത് കുറേ പേർ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊരാളെ കൂടി വിമർശിച്ചേ മതിയാവും. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, ഇദ്ദേഹത്തെ വിമർശിക്കണോ വേണ്ടതെന്ന്. കാരണം അത്രയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മോശമായ രീതിയിലുള്ള പ്രകടനമാണ് ഇദ്ദേഹം കാഴ്ചവെക്കുന്നത്. ഇദ്ദേഹവും Noushad baqavi പറഞ്ഞതനുസരിച്ചാണെങ്കിൽ തലപ്പാവും വെള്ള വസ്ത്രവും ധരിക്കുന്ന ആൾ തന്നെ. ഇദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടതിനു ശേഷം ഇതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള മതപണ്ഡിതന്മാരൊക്കെ വന്ന് സോഷ്യൽ മീഡിയ വന്ന് പറയുമ്പോൾ ഇത് കാണുന്നത് മതമുള്ളവനും മതമില്ലാത്തവരും അന്യമതസ്ഥരും ആണ് എന്നുള്ള അങ്ങനെയുള്ള ബോധ്യത്തോടു കൂടി മാത്രമേ നിങ്ങൾ ഈ വീഡിയോ കാണൂ. ഇതൊക്കെ സോഷ്യൽ മീഡിയ വഴി ചെയ്യുന്നവരെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ അടുത്ത സമയത്ത് പൊതുവേദിയിൽ വെച്ച് ഇദ്ദേഹം പറഞ്ഞത്, എനിക്ക് രണ്ട് ഏക്കർ സ്ഥലം nabithangal വന്ന് കാണിച്ചു തന്നു, അത് നീ വാങ്ങ് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളോട് പറയുന്ന ഒരു ക്ലിപ്പ് വന്ന് വൈറലായ ഒരു മനുഷ്യനാണ്. അതൊക്കെ പോയതല്ലേ, പിന്നെ ഇപ്പൊ എന്തിനാ എടുത്തുകൊണ്ട് വരുന്നതെന്നാലും ചോദിച്ചാൽ ഇദ്ദേഹം വീണ്ടും പൂർവാധികം ശക്തിയായി തിരിച്ചു വന്നിരിക്കുകയാണ്. അന്ന് ഈ വിഷയം വൈറലായപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒഴിഞ്ഞത് എനിക്ക് സിഹിർ ബാധിച്ചു എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഒഴിഞ്ഞത്. എല്ലാവരും അത് സോഷ്യൽ മീഡിയയിൽ നിന്നും വിടുകയും ചെയ്തു. ഇപ്പോൾ ഇത് വിമർശനമാക്കേണ്ടുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് വീഡിയോ കണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അവസാനം വരെ വീഡിയോ ഒന്ന് കാണും. ഇദ്ദേഹത്തിന് umra യ്ക്ക് ആളെ കൊണ്ടുപോകുന്ന ഒരു സംഭവമുണ്ട്. ഇദ്ദേഹം umra യ്ക്ക് പോയതിനു ശേഷം അവിടെ നിന്ന് കാണിച്ചു കൂട്ടുന്ന ചില കാട്ടലുകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാ, ഞാൻ മുത്തുനബിയുടെ മിമ്പറിന്റെയും ഖബറിന്റെ അടുത്താണ് കണ്ടില്ലേ. അൽഹംദുലില്ലാ, ഇവിടെ വരാനും ഈ റൗളയിൽ ഇവിടെ ഇരിക്കാനും സിയാറത്ത് ചെയ്യാനും ഇവിടെ വന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അൽഹംദുലില്ലാ, വളരെ മഹത്തായൊരു സ്ഥലത്താണുള്ളത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇത് വന്ന് കാണണം, ഇത് വന്ന് കാണാൻ, ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യാൻ, ഇവിടെ ഇരിക്കാൻ, നമസ്കരിക്കാൻ ഏ സ്വർഗമാണ്. ഇത് വന്ന് കാണാനൊക്കെ അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെയൊക്കെ ദോഷങ്ങൾ പുറത്തു തരട്ടെ. നമ്മുടെയൊക്കെ ആക്കിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. നമ്മുടെ ദുആയ്ക്കൊക്കെ അള്ളാഹു ഇജാബത്ത് നൽകട്ടെ. അതൊക്കെ അള്ളാഹു ഇഷ്ടപ്പെട്ട യഥാർത്ഥ അടിമകൾ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ എല്ലാവരുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. മുത്തുനബിയുടെ റൗള സിയാറത്ത് ചെയ്യാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീക്ക് ചെയ്യും. വരാത്തവർക്കൊക്കെ ഇവിടെ എത്താൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നൂറേ മദീനയുടെ കുടുംബങ്ങളെല്ലാം അള്ളാഹു സഹായിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്.
ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടോ, നബിതങ്ങളുടെയും മിമ്പറിനെയും ഇടയിലുള്ള ഒരു സ്ഥലമാണ്. കാരണം hajj ഉം umra യും ചെയ്യുന്നവർക്ക് ഏറ്റവും പുണ്യമാക്കപ്പെട്ട ഒരു സ്ഥലമാണത്. അവിടെ വളരെ തിരക്കാണ്. രണ്ട് റക്കാത്ത് നിസ്കരിക്കാനുള്ള സ്പേസ് മാത്രമേ അവിടെ കിട്ടൂ. അവിടേക്ക് വരാൻ വേണ്ടി ആളുകൾ തിക്കും തിരക്കുമാണ്. വന്ന് സ്ഥലം പിടിക്കാൻ വേണ്ടി ഓടുന്ന ഓട്ടോ കണ്ടാൽ, നമ്മൾ നേരിട്ട് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള സ്ഥലത്തിരുന്നുകൊണ്ടാണ് അദ്ദേഹം വീഡിയോ എടുത്ത് മാർക്കറ്റ് ചെയ്യുന്നത്. ആ തൊട്ടടുത്ത് ഒരാൾ നമസ്കരിക്കുന്നുണ്ട്, അതുപോലും നോക്കാതെ അവിടെ ഇരുന്നുകൊണ്ട് വ്ലോഗ് ചെയ്യലാണ് അദ്ദേഹത്തിന്റെ പണി. ഇദ്ദേഹം ആരാണ്? ഇദ്ദേഹം ഒരു മുസ്ലിയാരാണ്. മറ്റേ സാധുവായ മനുഷ്യൻ അവിടെ നിസ്കരിക്കുന്നു. നിങ്ങൾ നോക്കിക്കോളൂ, ഇദ്ദേഹം കാണിക്കുന്ന വീഡിയോകളിലെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. madheena യിലും makkah യിലൊക്കെ ചെന്നാൽ വീഡിയോ എടുക്കാൻ സമയം കിട്ടും. കാരണം അവരുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും ആഗ്രഹമുള്ള ഒരു കാര്യത്തിലാണ് അവർ ചെന്ന് എത്തപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അവിടെ പോയി നിന്നിട്ട് വീഡിയോ മാത്രം ഷൂട്ട് ചെയ്യുന്ന, എത്രയെത്ര വീഡിയോ അദ്ദേഹം ഷൂട്ട് ചെയ്ത്.
അൽഹംദുലില്ലാ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ജുമാ കഴിഞ്ഞിട്ട് മദീനത്തെ പള്ളിയിൽ നിന്ന് ജനങ്ങൾ ഇറങ്ങുന്ന രംഗമാണ് ഈ കാണുന്നത്. അല്ലാഹ്.
madheena യിൽ ജുമാ നിസ്കാരം കഴിഞ്ഞ ശേഷം ഇറങ്ങി വരുന്ന ആളുകളെ മൊത്തം ഷൂട്ട് ചെയ്യും. നിങ്ങൾ നോക്കിക്കോണം, അത്രയും ലക്ഷക്കണക്കിന് ജനങ്ങൾ പോകുന്നു. അവരാരും തന്നെ മൊബൈൽ എടുത്തിട്ടില്ല. ഇദ്ദേഹം അവിടെ ഇരുന്ന് മൊബൈൽ എടുത്ത് ആരെ കാണിക്കാനാണ്? ഇത് മാർക്കറ്റിംഗ് തന്ത്രം, പണമുണ്ടാക്കാനുള്ള മാർക്കറ്റിംഗ് തന്ത്രമാണെന്ന് അരി ആഹാരം കഴിക്കുന്ന ഓരോ മലയാളികൾക്കും മനസ്സിലാവും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, നൂറെ മദീനയുടെ umra സംഘം അൽഹംദുലില്ലാ കണ്ടില്ലേ. അൽഹംദുലില്ലാ, പരിശുദ്ധമാക്കപ്പെട്ട അറഫയിലാണ്. അറഫയിൽ ജബലുർ റഹ്മ കയറാൻ പോവാണ്.
ഇദ്ദേഹം umra യ്ക്ക് പോയിട്ട് ആ പുണ്യമാക്കപ്പെട്ട സ്ഥലത്ത് നിന്നുകൊണ്ട് അദ്ദേഹത്തിനൊപ്പം umra യ്ക്ക് പോയ ആ സ്ത്രീകളുടെ തട്ടം പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്ന ചിത്രമാണ് നിങ്ങളിപ്പോ കണ്ടത്. ഇതിനകത്ത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഇദ്ദേഹം എന്താണ് പറയുന്നത്, അതിന് പ്രസക്തി എന്താണ് ഉണ്ട്. കാരണം പറഞ്ഞുതരാം. ഇദ്ദേഹം umra യ്ക്ക് കൊണ്ടുപോകുന്ന ആളുകളുടെ പരസ്യമാണ് അദ്ദേഹം അവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതും എവിടെ വെച്ചാൽ എടുക്കുന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എല്ലാ മനുഷ്യർക്കുമുള്ള ഒരു സംഭവമാണ് umra അല്ലെങ്കിൽ hajj എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സംഭവം വളരെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ umra യ്ക്ക് പോകാൻ അവസരം കിട്ടി പോയ ആളുകളെയാണ് ഇദ്ദേഹം അവിടെ മാർക്കറ്റ് ചെയ്യുന്നത്. ഇദ്ദേഹം യഥാർത്ഥത്തിൽ വ്ലോഗർ മുസ്ലിയാരാണ്. കാരണം ഷിഹാബ് ചോറ്റൂർ എന്ന് പറഞ്ഞ വ്യക്തി അവിടെ നടന്നു കൊണ്ടുപോയി hajj ഇന് പോയി വിഷയമായി അവിടെ പോയി വീഡിയോ എടുത്തൊക്കെ വലിയ വിഷയങ്ങളായതാണ്. അതിനെക്കാട്ടും വലിയൊരു വ്ലോഗറാണ് ഇദ്ദേഹം. ഞാൻ ഇനിയും കാണിച്ചു തരാം, വീഡിയോ കണ്ടു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ഉസ്താദ് ഇപ്പം വീഡിയോ ഒന്നും ഇടുന്നില്ലല്ലോ, നിങ്ങൾ എവിടാണെന്നൊക്കെ. അൽഹംദുലില്ലാ, വളരെ റാഹത്തിലാണ്. നമ്മുടെ നൂറെ മദീനയുടെ മൂന്ന് umra ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് umra പാക്കേജാണ്. ഇപ്പൊ നിലവിൽ ഞാനിപ്പോ നിൽക്കുന്നത് അറഫയിലാണ്. എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോ പതിനെട്ടാമത്തെ umrയാണ് ചെയ്തത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ഈ ഇങ്ങനെയുള്ള വ്ളോഗർ മുസ്ലിയാർമാർ നമ്മുടെ സമൂഹത്തിനിടയിൽ അനേകം അനേകമായിട്ട് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കെന്താണ്, ഇവരുടെ ചാനലിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കണം, ചാനലിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണം, പിന്നെ എല്ലാവരും ഒന്ന് അറിയണം, പ്രസക്തി, പണം, പദവി ഒക്കെ ഉണ്ടാവണം. ഇദ്ദേഹം വലിയ മുസ്ലിയാരാണ്, പ്രാസംഗികനാണെന്ന് ധരിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ചില മുസ്ലിയാക്കന്മാരുണ്ട് വേറെയും, ബാനർ കെട്ടിയതിനു ശേഷം മതപ്രസംഗം എന്നും പറയും എപ്പോഴും സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കുന്ന ചില മുസ്ലിയാക്കന്മാർ. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഇത് മനസ്സിലാക്കണം, നിങ്ങൾ പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങളിപ്പം തലപ്പാവും വെള്ളവസ്ത്രവും ഉപയോഗിക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചു തരുവാണ് നിങ്ങൾ.
അൽഹംദുലില്ലാ, കഅബാലയത്തിൽ എൻ്റെ കൈ ഞാൻ വെച്ചിരിക്കുകയാണ്. പടച്ചവനെ റബ്ബേ, ഈ കഅബാലയം തൊട്ടുകൊണ്ട് ചോദിക്കുകയാണ്.
ചില ആൾക്കാർ umraക്കും hajj-നൊക്കെ പോയാൽ സെൽഫ്, എന്ത് hajj-ഉം umraയാണത് എനിക്കറിഞ്ഞുകൂടാ. നമ്മളാരെങ്കിലും നിസ്കരിക്കുന്ന സമയത്ത് സെൽഫി എടുക്കുമോ? ഈ നിസ്കാരം പോലെ ഒരു അമലന്നല്ലേ ഈ hajj എന്ന് പറഞ്ഞാലും.
എന്നാൽ ഈ മുസ്ലിയാക്കന്മാരെ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നു, മതപ്രസംഗം പറയുന്നു, ആളുകൾ കേൾക്കുന്നു ഒക്കെ ശരി. ഇവർക്ക് ഒരു കാര്യം ചെയ്തുകൂടെ, ഇവർക്ക് ആ മോണിറ്റൈസേഷൻ ഒന്ന് ഓഫാക്കിയിട്ടൂടെ? അതിനകത്ത് വരുമാനം വേണ്ടെന്ന് വെച്ചാ പോരെ? ഒരു മതപ്രസംഗത്തിന് പോകുമ്പം ഇരുപത്തയ്യായിരം അമ്പതിനായിരം ഒക്കെ കിട്ടുന്നുണ്ട്. ഒരു മാസം എത്ര വാളാണ് അവർക്കുള്ളത് പ്രാസംഗികർക്കൊക്കെ? അവർക്ക് അതിനകത്ത് കിട്ടുന്ന വരുമാനം മാത്രം പോരെ? ഇതിന്റെ മോണിറ്റൈസേഷൻ ഒന്ന് ഓഫാക്കിയിട്ടൂടെ? കാരണം എന്താണെന്നറിയുമോ? ഇതിന്റെ പിന്നിൽ വരുന്ന കാര്യം അവർ ചിന്തിക്കുന്നില്ല. മുസ്ലിയാക്കന്മാർ അവർ നോക്കണം, നിങ്ങളുടെ ചാനലിനടിയിൽ എന്താ പരസ്യം വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ പ്രഗത്ഭരായ മുസ്ലിയാക്കന്മാരുടെ ചാനലിനടിയിൽ വരുന്ന പരസ്യം എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ തെളിവ് സഹിതം കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടുപോകും. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ തെറ്റായിട്ട് കാണും. ഇതൊക്കെ പൊതുസമൂഹത്തിലുള്ള ആളുകൾക്ക് ഒരുപാട് പേർക്ക് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ മാത്രം തുറന്നു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾ കണ്ടാൽ മതി. ഇതിന് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കും. കാരണം ഈ കാണുന്ന തെളിവുകളൊക്കെ ഇക്കാലവും നിലനിൽക്കുന്നതല്ലേ. ഇപ്പൊ നമ്മുടെ മതപ്രസംഗം ഒരു സൈഡിൽ പറയും, തൊട്ട് താഴോട്ട് നീക്കി കഴിഞ്ഞാൽ ഉടനെ വരുന്ന അടുത്ത പരസ്യ പരസ്യം എന്താണ്? തുണിയില്ലാത്ത പരസ്യം. ഇത് ആരുടെയാണ് വരുന്നത്? എന്റെ ചാനലിനടിയിൽ വന്നാൽ ഞാൻ മാത്രം ബാധ്യത. കാരണം ഞാൻ പണ്ഡിതനോ മുസ്ലിയാരോ ഒന്നുമല്ല, ഞാൻ സാധാരണ ഒരു യൂട്യൂബർ ആയതുകൊണ്ട് അതിന് പ്രശ്നമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ മതപണ്ഡിതന്മാരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു youtube വീഡിയോ ഹറാമോ ഹലാലോ എന്ന്. അതിനെക്കുറിച്ച് യാതൊന്നും അവർ മിണ്ടിയിട്ടില്ല, പറയത്തൂല്ല. അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഈ മോണിറ്റൈസേഷൻ ഓഫ് ആക്കിയിടാന്നേ, നമുക്കും ആ പൈസ വേണ്ടെന്ന് നോക്കാന്നേ. അപ്പൊ നമ്മുടെ മതപണ്ഡിതന്മാർ അറിയാത്ത കാര്യങ്ങൾ അവർക്ക് ഉണർത്തി കൊടുത്ത് അവിടെ നിയന്ത്രിക്കാനും ആളില്ലാത്തൊരവസ്ഥയാണിപ്പോ. തോന്നിയതുപോലെയാണ് സോഷ്യൽ മീഡിയ വന്ന് വിളിച്ചു പറയുന്നത്. അത് കാണുമ്പോൾ മറ്റുള്ള മതസ്ഥരുടെ മനസ്സിലുണ്ടാകുന്ന തെറ്റിദ്ധാരണകളാണ് ഇവിടെ ഏറ്റവും വലിയ വിഷയം.
ഇന്ന് ഈ പരിപാടിക്ക് ഞാനിത് തുടങ്ങിയ സമയത്ത് എൻ്റെ കയ്യിലൊരു രൂപയില്ല. ഞാൻ ദറസിൽ പഠിക്കുന്ന മുത്താലിമാണ്, പരിപാടികളില്ല.
ഞാൻ എൻ്റെ ഇരുപത്തിയേഴാമത്തെ ഉംറയാണ് ചെയ്യാൻ പോകുന്നത്. ഇരുപത്തിയേഴാമത്തെ ഉംറയ്ക്ക് ഇഹ്റാം കെട്ടാൻ വേണ്ടി ഞാനും എൻ്റെ കൂടെ വന്ന മുഴുവൻ മുപ്പത്തിയെട്ടോളം ആൾക്കാരുണ്ട്. എല്ലാവരുമായിട്ട് അൽഹംദുലില്ലാ ഇവിടെ വന്നതാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. കണ്ടോ ആയിഷ പള്ളി കണ്ടോ? നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ? ആയിഷ പള്ളി വന്ന് ഇഹ്റാം കെട്ടി ആരെങ്കിലും ഉണ്ടോ? ഇൻഷാ അല്ലാഹ് ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. ഇപ്പൊ നിലവിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് അറഫയിലാണ്. എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ പതിനെട്ടാമത്തെ ഉംറയാണ് ചെയ്തത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇരുപത്തിയേഴാമത്തെ ഉംറയ്ക്ക് ഇഹ്റാം കെട്ടാൻ വേണ്ടി
മതം വിറ്റ് കാശുണ്ടാക്കുന്ന കണ്ട ഉറപ്പായിട്ടും അതിനെ പ്രതികരിക്കുക തന്നെ ചെയ്യും. അതിനാരും നമ്മളോട് വിരോധം ഉണ്ടായിട്ടില്ല. കാരണം നമ്മളെല്ലാം സ്നേഹിക്കുന്ന പണ്ഡിതന്മാരാണ്. അവർ നാളെയും നിലനിൽക്കാൻ വേണ്ടി, ഈ സമൂഹത്തിൽ അവർ പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രം നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നതാണ്. ഞാൻ എന്താണ് ഇപ്പം ഇദ്ദേഹത്തിനെ വീണ്ടും റീ ഓപ്പൺ ചെയ്തതെന്ന് ചോദിച്ചാൽ, നമ്മൾ വിട്ടതാണ് കേസ്. ഇദ്ദേഹം വന്ന ഒരു വലിയ വിഷയമുണ്ടായി, തീരെ ബാധിച്ച് വിഷയമായി സമൂഹ മാധ്യമത്തിൽ നിന്നും മാറി നിന്ന ഒരാളാണ്. വീണ്ടും ഇദ്ദേഹം തിരിച്ചു വന്നിരിക്കുന്നു വെല്ലുവിളിച്ചുകൊണ്ട്. എന്താണെന്ന് നിങ്ങൾക്കൊന്ന് കേട്ടു നോക്കാം. കേട്ടു.
കൂടുതലും ആൾക്കാർക്കറിയാം എനിക്ക് സിഹർ സംഭവിച്ചത്. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പായിട്ട് എൻ്റെ നാട്ടിൽ, കൊല്ലം ജില്ലയിൽ എൻ്റെ നാട്ടിൽ ഞാൻ ഒരു പരിപാടി നടത്തിയിരുന്നു.
അപ്പോൾ പത്ത് മൂവായിരത്തി അഞ്ഞൂറോളം ആൾക്കാർ പങ്കെടുത്ത വലിയൊരു പരിപാടിയാണ് ജീലാനി ആണ്ട് നേർച്ചയാണ് നടത്തിയത്. ആ ഒരു പരിപാടിക്ക് ഞാൻ വേദിയിലേക്ക് കയറുന്നതിന് കുറച്ച് നേരങ്ങൾക്ക് മുമ്പാണ് എനിക്ക് സിഹറേറ്റ് ഞാൻ താഴേക്ക് അടിച്ച് വീഴുന്നത്. സിഹറേറ്റ് എനിക്ക് ഭയങ്കരമായി ബുദ്ധിമുട്ടുകളുണ്ടായി, ശാരീരികമായി മാനസികമായി. പത്ത് ദിവസത്തോളം ഹോസ്പിറ്റലിൽ കടന്നു, എന്നിട്ടൊന്നും മാറിയില്ല, ഒരു മാറ്റവും കാണാൻ പറ്റിയില്ല. ലാസ്റ്റ് ഇതൊക്കെ മാറിയത് എങ്ങനെയാണെന്ന് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
അപ്പൊ ഇദ്ദേഹം തന്നെ സിഹർ ബാധിച്ച് പ്രശ്നമുണ്ടായി പോയ ഒരു മനുഷ്യൻ തിരിച്ച് ഇദ്ദേഹം വീണ്ടും സമൂഹ മാധ്യമത്തിൽ വീഡിയോ ചെയ്തുകൊണ്ട് പറയുകയാണ് സിഹറിനുള്ള മരുന്ന് ഇതാണ്, എല്ലാവരെയും ഭയപ്പെടുത്തുകയാണ്.
രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അടുത്തൊരു പള്ളിയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ളൊരു പൊന്നുമോൻ എൻ്റെ അടുത്ത് വന്ന് നിന്ന് സംസാരിച്ചു. ആ മകൻ അവൻ എന്നോട് പറയാണ്, ഉസ്താദേ, എനിക്ക് എൻ്റെ ഉമ്മാടെ ഗർഭപാത്രത്തിൽ കടക്കുന്ന സമയം മുതലേ എനിക്ക് സിഹറാണ്.
ഞാൻ ഏർവാടിയിലൊക്കെ ചികിത്സയിലായിരുന്നു, ഒരുപാട് ട്രീറ്റ്മെന്റ് ചെയ്തു, എന്നിട്ടൊന്നും എൻ്റെ സിഹർ ബാത്തിലായിട്ടില്ല.
അതുകൊണ്ട് ഇങ്ങനെയുള്ള തെറ്റുകളൊക്കെ കണ്ടില്ല എന്നടിക്കാൻ നമുക്ക് പറ്റില്ല, നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.
നിങ്ങൾക്കറിയാം എത്രത്തോളം സോഷ്യൽ മീഡിയയിൽ എൻ്റെ വിഷയത്തിൽ എത്ര വലിയ ഫൈറ്റാണ് നടന്നത്. നിങ്ങൾക്കറിയാലോ, എൻ്റെ കൂട്ടുകാരും സുഹൃത്തുക്കളൊക്കെ എന്നോട് പറയും, അവരുടെ സ്ഥാനത്താണ് ഈ ഒരു വിഷയം ഉണ്ടായിരുന്നെങ്കിൽ അവർ പിന്നീട് ഇങ്ങനെയുള്ള മേഖലയിൽ ഇറങ്ങത്ത പോലും ഇല്ലായിരുന്നു എന്ന്. ഞാൻ അത്രത്തോളം എൻ്റെ എല്ലാ മേഖലകളുമാണ് ബ്ലോക്ക് ആയിപ്പോയത്. എന്നെ സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു.
നമ്മുടെ സാജലിക്കാണ്, എന്നെ വല്ലാതെ സ്നേഹിക്കുന്ന ആളാണ്. അൽഹംദുലില്ലാ, വലിയ ബിസിനസ്സൊക്കെ നടത്തുന്ന ആളാണ്. ഇന്ന് അദ്ദേഹം എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം ഇന്നോവ.
എനിക്ക് തരാൻ വേണ്ടി വന്നതാണ്.
അത്രത്തോളം എൻ്റെ വിഷയത്തിൽ ഒരുപാട് കേരളത്തിൽ ചർച്ച ചെയ്ത, മിക്ക യൂട്യൂബർമാരും ചർച്ച ചെയ്ത അല്ലെങ്കിൽ കളിയാക്കിയ റോളെ ഒരു വിഷയമാണ് എൻ്റെ വിഷയം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ആ വിഷയങ്ങൾ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും അത്രയും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് സിഹിറേറ്റ് ബുദ്ധിമുട്ടുണ്ടായി, സോഷ്യൽ മീഡിയയിലൂടെ തന്നെ സ്വയബോധമില്ലാതെ പലതും പറഞ്ഞു, പല പ്രശ്നങ്ങളും എനിക്കുണ്ടായി. അവിടെ നിന്നൊക്കെ ഞാൻ കരകയറി.
എനിക്ക് എൻ്റെ ഉമ്മാടെ ഗർഭപാത്രത്തിൽ കടക്കുന്ന സമയം മുതലേ എനിക്ക് സിഹറാണ്.
ഞാൻ നല്ല പണ്ഡിതന്മാരെ ഒന്നുമല്ല ഇവിടെ പറയുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചില പണ്ഡിതന്മാരുണ്ട്. ഒന്ന് അവരെയൊക്കെ പ്രസംഗം നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാകും. സിംസാറുൽ ഹക്ക്, farooq naeemi, അതുപോലെ Perod usthad എന്നിങ്ങനെ നല്ല പ്രഭാഷകർ ഒരുപാടുണ്ട്.
അവരൊക്കെ പറയുന്നത് ഈ ദീനീയ പ്രബോധനത്തിൽ വളരെ ചിട്ടയോട് അച്ചടക്കത്തോടു കൂടിയാണ് പറയുന്നത്. അവരൊക്കെ സമൂഹ മാധ്യമങ്ങൾ വന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവരൊന്നും പറയുന്നില്ല. ഇങ്ങനെ പണമുണ്ടാക്കുന്ന ആളുകളുടെ അടുത്ത് പോയി നിങ്ങൾ ഇരുന്ന് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും അവിടുന്ന് കിട്ടില്ല. കാരണം ഇവരുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ പണമുണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ്. ഞാൻ ഈ വിമർശിച്ചതിന്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു കാലമല്ലെങ്കിൽ വരും. അപ്പൊ അതുകൊണ്ട് ഇനിയും ഇതുപോലെ നിരവധി youtube മുസ്ലിയാക്കന്മാർ ഇറങ്ങി വരുന്നുണ്ട്. ഇവരെയൊക്കെ നിയന്ത്രിക്കാൻ ഇവിടെ ആരുമില്ല, ഒരു സംഘടനകളുമില്ല, ഒരു പ്രസ്ഥാനങ്ങളുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്വയം ഇതിനെയൊക്കെ നിയന്ത്രിക്കേണ്ട കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും പുതിയ പുതിയ വീഡിയോയും വിഷയങ്ങളുമായി നമ്മൾ വരുന്നവരെല്ലാവർക്കും ബൈ.